സാധാരണ എഡ്യൂക്കേഷനെ കുറിച്ച് പറയാറുള്ളത്, education is not innocent, it is based on the intention of the producer എന്നാണ്. വിദ്യാഭ്യാസം ഒരിക്കലും നിഷ്കളങ്കമല്ല. ആ നിഷ്കളങ്കം, വിദ്യാഭ്യാസം എങ്ങനെയാണോ നിഷ്കളങ്കമാകുന്നത്, അത് അതിനെ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളുടെ ഇൻറ്റൻഷനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അർത്ഥത്തിലാണ് നമ്മൾ ലോകത്തെ എപ്പോഴും, പ്രത്യേകിച്ചൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം, വിദ്യാർത്ഥി തലമുറ വളരെ കണ്ണു തുറന്ന് ചരിത്രബോധത്തോടെ രാഷ്ട്രീയ പ്രബുദ്ധമായി കാര്യങ്ങളെ വിശകലനം ചെയ്യേണ്ടത്. ഇന്ത്യയുടെ ഫിലോസഫർ എന്നറിയപ്പെടുന്ന അല്ലാമ ഇക്ബാലിൻ്റെ ഒരു പ്രസ്താവന എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. അല്ലാമ ഇക്ബാൽ പറഞ്ഞിട്ടുണ്ട്, ഫറോവ എന്തിനാണ് കുട്ടികളെ കൊന്നത്? ഫറോവയ്ക്ക് വേണമെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചാൽ മതിയായിരുന്നല്ലോ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് വിദ്യാഭ്യാസം കൊണ്ട് ഒരു തലമുറയെ എങ്ങനെയും നമുക്ക് കൊണ്ടുപോകാം, അവരെ ഏത് രൂപത്തിലേക്കും നമുക്ക് വൽക്കരിക്കാം, അവരെ ഏത് ഇസങ്ങളിലേക്കും നമുക്ക് കൊണ്ടുവരാം, അവരെ വളരെ പ്ലൂറലിസ്റ്റിക് ആവാം, അവരെ വളരെ റാഡിക്കലാവാം, അവരെ അവരെ വളരെ ന്യൂട്രലായ ഒരു സമീപനത്തിലേക്ക് കൊണ്ടുപോവാം. അതാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകത, ബോധനത്തിൻ്റെ പ്രത്യേകത അതാണ്. ഇത് തിരിച്ചറിയുമ്പോഴാണ് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ ഈ ചരിത്രത്തെ, ബഹുസ്വരതയെ, സാമൂഹികതയെ ഒക്കെ കുറിച്ച് വിശകലനം നടത്തി ഏറ്റവും കുറ്റമറ്റ പ്രബുദ്ധമായ ബഹുസ്വരമായ ഒരു രാഷ്ട്രീയ ഘടന നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നിലപാടുകളിൽ നമ്മൾ രൂപീകരിക്കുന്നത്. ഇന്ത്യ ചരിത്രത്തിൻ്റെ ഒരു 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 പുനർവായന ഏത് കാലത്തും നമ്മൾ നിർവഹിക്കണം. ഈ രാജ്യം അതിൻ്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൻ്റെ ശേഷം ഗാന്ധി എന്ന് പറയുന്ന ഒരു ഫിഗർ, അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ, അദ്ദേഹം വളരെ പ്ലൂറലായിരുന്നു. ഒട്ടുമിക്ക വിഷയങ്ങളിലും അദ്ദേഹം വളരെ പ്ലൂറലായ ബഹുസ്വരമായ സമീപനം സ്വീകരിച്ച ആളാണ് ഗാന്ധി. ആദ്യം സ്വാതന്ത്ര്യ ആനന്തര ഭാരതത്തിൽ ഗാന്ധിയുടെ ചുവടുകൾ ആരംഭിക്കുന്നത് നോമ്പെടുക്കലിലൂടെയാണ്, ഉപവാസത്തിലൂടെയാണ്. അതിന് ഗാന്ധി പറയുന്ന കാര്യം, നമുക്കുള്ള കടങ്ങളൊക്കെ തീർക്കണം, ഇന്ത്യയിൽ ഹിന്ദു മുസൽമാനും തമ്മിൽ വിഭജിക്കാൻ പാടില്ല, അങ്ങനെ വിഭജിച്ചാൽ ഇന്ത്യ എന്ന അസ്തിത്വം ഉണ്ടാകില്ല. ഇന്ത്യയുടെ ചരിത്രം വായിക്കുന്ന ഒരാൾ ആ ചരിത്രത്തിൻ്റെ പ്രാഥമികമായ ഫണ്ടമെൻ്റൽ പാഠമായി സ്വീകരിക്കേണ്ടത് ഇതാണ്. ഇന്ത്യയിൽ ഇന്ത്യയിലെ മുസൽമാനും ഇന്ത്യയിലെ ഹൈന്ദവനും ഒരിക്കലും വിഭജിക്കാൻ പാടില്ല എന്ന ഗാന്ധിയുടെ ഏറ്റവും ശക്തമായ മതേതര അറിവ് നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിനുശേഷം ഗാന്ധി പലതായ പ്രസ്താവനകൾ ഇന്ത്യയിൽ നടത്തുന്നുണ്ട്. അതിലൊന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയുടെ ഔദ്യോഗികമായ ഭാഷ ഏതാണ്? ഗാന്ധിയോട് ചോദിക്കപ്പെട്ടൊരു ചോദ്യമാണ്, which is the authentic language of India? അതിന് ഗാന്ധി കൊടുത്ത മറുപടി, നമ്മൾ വളരെ പെട്ടെന്ന് ആ ചോദ്യത്തിൽ വളരെ വലിയ ഉള്ളടക്കമുണ്ട്. ഏതെങ്കിലും ഒരു ഭാഷയിലേക്ക് ഗാന്ധി ചൂണ്ടിപ്പറഞ്ഞാൽ അത് മറ്റ് ഭാഷ ഉപയോഗിക്കുന്ന ആളെ പ്രകോപിപ്പിക്കും, സങ്കടപ്പെടുത്തും, അവരെ പിറകോട്ട് വലിക്കും. ഗാന്ധി വളരെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഇന്ത്യയുടെ ഔദ്യോഗികമായ ഭാഷ അത് ഹിന്ദുസ്ഥാനിയാണെന്ന്. ഹിന്ദുസ്ഥാനിയാണ്. ഹിന്ദി സംസാരിക്കുന്നവനും ഉറുദു സംസാരിക്കുന്നവനും ഒരുപോലെ ഉപയോഗിക്കുന്ന ഹിന്ദുസ്ഥാനി. ഹിന്ദി ഉറുദു സമ്മിശ്ര സംസ്കാരങ്ങൾ ചേരുന്ന ഒന്നാണ് ഹിന്ദുസ്ഥാനി ഭാഷ. അത് ഇന്ത്യയുടെ ഔദ്യോഗികമായ ഭാഷയാണെന്ന് ഗാന്ധി പറയാണ്. കണ്ടോ, ഗാന്ധി വിഭജനത്തിന് ഇന്ത്യയെ വിട്ടുകൊടുക്കുന്നില്ല. ഗാന്ധി ടാഗോറിനെ കുറിച്ച് പറയുന്നൊരു പ്രസ്താവനയുണ്ട്. ടാഗോറിനെ പലപ്പോഴും നമ്മൾ കാണുന്നത് ഗീതാഞ്ജലിയുടെ എഴുത്തുകാരനായിട്ടാണ്. ആയിരത്തി നാനൂറ് വരികൾ എഴുതിയിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ ഏഷ്യൻ വൻകരയിലേക്ക് ആദ്യമായി നോബൽ സമ്മാനം കൊണ്ടുവന്ന ആളാണ് രവീന്ദ്രനാഥ് ടാഗോർ. ആയിരത്തി നാനൂറ് വരികളുണ്ട് ഗീതാഞ്ജലിയിൽ. പക്ഷേ ടാഗോർ എഴുതിയ ഒരു പ്രധാനപ്പെട്ട പുസ്തകം നാഷണലിസത്തിനെതിരാണ്. ആൻറ്റി നാഷണലിസം എന്ന തിയറി ഇന്ത്യയിൽ ഏറ്റവും ശക്തമായി അവതരിപ്പിക്കുന്നത് രവീന്ദ്രനാഥ് ടാഗോറാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദേശീയത വേണ്ട, അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇന്ത്യയിൽ ഉണ്ടായാൽ ഹിന്ദുവിന് ഹിന്ദുവിൻ്റെ ദേശീയത, muslim ഇന് muslim ഇൻ്റെ ദേശീയത, പാർസിക്ക് പാർസിയുടെ ദേശീയത, ബൗദ്ധന് ബൗദ്ധൻ്റെ ദേശീയത. അതുകൊണ്ട് ദേശീയത എന്ന സങ്കല്പത്തെ ഇല്ലാതെയാക്കുന്ന, നിർവീര്യമാക്കുന്ന, അതിൻ്റെ വേരറുക്കുന്ന പ്രബുദ്ധമായ ഗ്രന്ഥം എഴുതിയ ആളാണ് രവീന്ദ്രനാഥ് ടാഗോർ. അതുകൊണ്ട് ഗാന്ധി ടാഗോറിനെ വിളിച്ചത് Tagore is the custodian of the credentials of India. ഇന്ത്യയുടെ സംസ്കാരങ്ങളുടെ എല്ലാ സംസ്കാരങ്ങളുടെയും അതിൻ്റെ വസ്തുക്കളുടെയും അടയാളങ്ങളുടെയും കാവൽക്കാരനാണ് ടാഗോർ എന്ന് ഗാന്ധി പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഇതാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. ഈ ഇന്ത്യയെ സംഘപരിവാരം നിരന്തരമായി പല ഘട്ടങ്ങളിൽ വിഭജിച്ചു. രാജ്യത്തിൻ്റെ ചരിത്രം, രാജ്യത്തിൻ്റെ സംസ്കാരം, രാജ്യത്തിൻ്റെ സാഹിത്യം എല്ലാം എല്ലാം വിഭജിച്ച് ഒരു ഏകശിലാത്മകമായ ഒരു അറിവിലേക്ക് അവർ അതിനെ കൊണ്ടുവരിക എന്നത് ഈ ലോകത്തിൻ്റെ, ഈ രാജ്യത്തിൻ്റെ നീതിയോട്, ചരിത്രത്തോട് ചെയ്യുന്ന ഏറ്റവും ധാർമ്മിക വിരുദ്ധമായ സംരംഭവും അതിൻ്റെ പ്രവർത്തനവുമാണ് എന്ന് നാം തിരിച്ചറിയണം. ഇന്ത്യയുടെ ഈ സംഘപരിവാരത്തിൻ്റെ വളർച്ചയിൽ എൽ കെ അദ്വാനി ഒരു പ്രധാനപ്പെട്ട ഫിഗറാണ്. എൽ കെ അദ്വാനിയൊക്കെ വരുമ്പോൾ ഇന്ത്യൻ സംഘപരിവാരം ആർ എസ് എസ് ഒരു ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ ബജ്രംഗ് ദള പോലെയുള്ള പ്രസ്ഥാനങ്ങൾ വേറൊരു ഭാഗത്തുണ്ട്, ശിവസേനയെ പോലെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അദ്വാനിയുടെ ഒരു പ്രസംഗം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അദ്വാനി ഒരിക്കൽ ഡൽഹിയിൽ വന്നിട്ട് പ്രസംഗിക്കുന്നുണ്ട്, ഞങ്ങൾ ഇന്ത്യയിലെ പേരുകൾ മാറ്റാൻ വേണ്ടി പോവാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് റെഡ് ഫോർട്ടിൻ്റെ പേര് മാറ്റുന്നു, അതുപോലെ തന്നെ കുത്തബ് മിനാറിൻ്റെ പേര് മാറ്റുന്നു, ഞങ്ങൾ ആഗ്രയിലെ പല വസ്തുക്കളുടെയും പേര് മാറ്റുകയാണ്. അപ്പോൾ അന്ന് ഇന്ത്യൻ മീഡിയ ആലോചിക്കുന്നുണ്ട്, എന്തായിരിക്കും അദ്വാനി ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയുടെ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ അദ്വാനിയുടെ ലക്ഷ്യം എന്തായിരിക്കും? അങ്ങനെ റെഡ് ഫോർട്ട് മാറ്റുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്വാനി പറഞ്ഞു, ഞങ്ങളതിനിടുന്ന പേര് സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേരാണെന്ന്. പിറ്റേ ദിവസം ഇറങ്ങിയ പത്രമാധ്യമങ്ങൾ എഴുതിയത് അദ്വാനി ഉദ്ദേശിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേരല്ല, അദ്വാനി ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പേരുകളിൽ ഇനി വരാനിരിക്കുന്ന പേരുകളിൽ ആദ്യത്തെ പേര് എന്ന് പറയുന്നത് അത് ഹൈന്ദവതയിൽ ഹൈന്ദവതയുമായി ബന്ധപ്പെട്ട ഒരാളുടെ പേരായിരിക്കും, മിക്കവാറും അത് ഗോൾവാൾക്കർ ആയിരിക്കുമെന്നാണ് പിറ്റേ ദിവസം ഇറങ്ങിയ പത്രം പറയുന്നത്. അദ്വാനി ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ഒരു നേതൃനിരയിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് ഒരുപാട് കാലമായി. നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും അതുപോലെ തന്നെ അമിത്ഷയും ഒക്കെ കടന്നു വരുന്ന അവരുടെ രാഷ്ട്രീയ സംഘം ഇന്ത്യയുടെ മതേതര ചരിത്രത്തെ മുഴുവൻ വിഴുങ്ങിയിട്ട് ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷങ്ങളായി. ഈ രാജ്യം ശക്തമായ പ്രതിസന്ധിയിലൂടെ, അസ്തിത്വ പ്രതിസന്ധിയിലൂടെ, സാംസ്കാരികമായ വെല്ലുവിളിയിലൂടെ ഈ രാജ്യം കടന്നു പോവാണ്. അതിനുശേഷം എന്തെല്ലാം സംഭവിച്ചു? നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് ഇന്ത്യയുടെ ഹിസ്റ്ററി കൗൺസിൽ ചെയർമാനെ മാറ്റി എന്നതാണ്. ഹിസ്റ്ററി കൗൺസിൽ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ കൗൺസിൽ ഓഫ് ഹിസ്റ്ററി, അതിൻ്റെ ചെയർമാൻ ഈ രാജ്യത്തെ ഭരണകൂടത്തിൻ്റെ കൃത്യമായ കൃത്യമായ ആവിഷ്കാരം നിർവഹിക്കുന്ന ആളാണ്. അദ്ദേഹം വളരെ പ്ലൂറലായിരിക്കണം, വളരെ സെക്യുലർ ആയിരിക്കണം, വളരെ ട്രൂത്ത്ഫുൾ ആയിരിക്കണം. കാരണം കളിക്കുന്നത് രാജ്യത്തിൻ്റെ ചരിത്രം കൊണ്ടാണ്. ആരുമറിയാത്ത ഒരാളെ ഇന്ത്യയുടെ ഹിസ്റ്ററി കൗൺസിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. പിന്നീടുള്ള പിന്നീടൊരു സംഘടനാവൽക്കരണമാണ്. ഇന്ത്യൻ ഫാഷിസം നമ്മൾ കാണുന്നത് പോലെ വളരെ വിഭജിക്കപ്പെട്ട ഒരു സംഭവമല്ല. വളരെ കൃത്യമായ സുശക്തമായ കൾച്ചറൽ ഫാസിസമുണ്ട്, മിലിറ്റൻ്റ് ഫാസിസമുണ്ട്. ഈ ലോകത്തെ മറിച്ചിടാൻ സാധിക്കുന്ന വിധമുള്ള എല്ലാ തരത്തിലുമുള്ള ഭൗതിക വിഭവത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഫാസിസമാണ് ഇന്ത്യയിൽ തലയുയർത്തി നിൽക്കുന്നത് എന്ന ഭീകര സത്യം നമ്മൾ തിരിച്ചറിയണം. പിന്നീട് അവർ തുടങ്ങിയൊരു പ്രസ്ഥാനമായിരുന്നു ഫോർദോ പ്രസ്ഥാനം, Forum for Retired Defence Officers. ഇന്ത്യയിലെ ഡിഫൻസിൽ നിന്ന് വിരമിക്കപ്പെട്ട ആളുകൾക്ക് ഫോർദോ എന്ന് പറയുന്നൊരു പ്രസ്ഥാനമുണ്ടാക്കി. ഇന്ത്യയിലെ സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് ദുർഗവാഹിനി എന്ന് പറയുന്ന വേറൊരു പ്രസ്ഥാനമുണ്ടാക്കി. കുട്ടികൾക്ക് വേണ്ടി വേറൊരു പ്രസ്ഥാനമുണ്ടാക്കി. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ഫാസിസ്റ്റ് ടൈറ്റിലിൽ കൊണ്ടുവന്ന് സംഘടിപ്പിക്കുന്ന രൂപത്തിൽ ഇന്ത്യയെ മുച്ചൂടും, ഇന്ത്യയെ സമഗ്രമായി, ഇന്ത്യയുടെ നിഖില മണ്ഡലങ്ങളെയും അവർ ഫാസിസ്റ്റ് വൽക്കരിക്കുന്ന ചരിത്രമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് പേര് മാറുന്നത്. പേര് മാറുക. ഞങ്ങളൊക്കെ സാഹിത്യം പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നൊരു നോവലുണ്ടായിരുന്നു. ആ നോവലിൻ്റെ പേര് മെറ്റമോർഫോസിസ് എന്നാണ്. അതെഴുതിയത് കാഫ്കയാണ്. കാഫ്കയുടെ പല ടൈറ്റിലുകളുണ്ട്.
ഒരു ഒരു കഥാപാത്രത്തിൻ്റെ പേര് ജോസഫ് കെ എന്നാണ്. ട്രയൽ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. മെറ്റമോർഫോസിസ് എന്ന വാക്കിൻ്റെ അർത്ഥം രൂപാന്തരമെന്നാണ്. ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് ഒരു ചരിത്രത്തെ, ഒരു സൃഷ്ടിയെ, ഒരു നാഗരികതയെ, ഒരു സംസ്കാരത്തെ മാറ്റി പ്രതിഷ്ഠിക്കുക, മെറ്റമോർഫോസിസ്. ആധുനിക ലോകത്ത് ഫാസിസ്റ്റ് മെറ്റമോർഫോസിസം വ്യാപകമാകുന്ന ഒരു നാടായിട്ട് ഇന്ത്യ മാറുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഈ ഇന്ത്യയെ സംരക്ഷിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഒരു മവോറി പ്രോവർബുണ്ട്, our language is our awakening. ഞങ്ങളുടെ ഭാഷയാണ് ഞങ്ങളുടെ ഉദയം. ഭാഷ ഒരു മനുഷ്യൻ്റെ ജൈവികവും നൈസർഗികവും ഇൻഡിജിനിയസുമായ ഒരു ഭാഷയെ സംരക്ഷിക്കേണ്ടത് ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അറബി എന്ന ഭാഷ ഇല്ലാതെയാകുന്നു എന്നാണ്. അറബി ഭാഷ ഇല്ലാതെയാകുന്നു. സാൻസ്ക്രിറ്റ് ഒരു ഡെഡ് ലാംഗ്വേജ് ആയിട്ട് ഇന്ത്യൻ അക്കാഡമിയെ പരിഗണിക്കുമ്പോൾ ഏറ്റവും സമുജ്വലമായ അറബി ഭാഷ ഈ രാജ്യത്ത് നിന്ന് ഏതാനും വർഷങ്ങൾ കൊണ്ട് ഉന്മൂലനം ചെയ്യപ്പെടുന്നുവെന്നാണ്. എന്നാൽ ചരിത്രത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു പോയോക്കൂ. ഇന്ത്യയിലേക്ക് കടന്നു വന്ന പ്രഗത്ഭരായ നാവികർ, ചരിത്രാന്വേഷികൾ, അവർ പഠിച്ച ആദ്യത്തെ ഭാഷ അറബിയാണ്. സർ തോമസ് ലീമാൻ ഒരു കപ്പൽ മാർഗം ഇന്ത്യയിൽ വന്ന ചരിത്രകാരനും വലിയ പണ്ഡിതനുമായിരുന്നു. നാൽപ്പത് വർഷം ഇന്ത്യയിൽ ജീവിച്ച ആളാണ്. അന്ന് ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്ത ആദ്യത്തെ ഭാഷ അറബിയായിരുന്നുവെന്നാണ്. അപ്പം അറബി ഭാഷയെ ഇല്ലാതെയാക്കുക. അതുകൊണ്ട് അത് മാത്രമല്ല, അങ്ങനെ പഠനങ്ങൾ മുഴുവൻ ഇല്ലാതെയാക്കുകയാണ്. അമർത്യാസനൊക്കെ പറയുന്നുണ്ട്. അമർത്യാസനിൻ്റെ ഏറ്റവും പ്രസക്തമായ പുസ്തകമാണ് ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യൻ. ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യൻ എന്ന പുസ്തകത്തിൽ അമർത്യാസൻ പറയുന്നുണ്ട്, ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അൽബിറൂണി എഴുതിയ താരീഹെ ഹിന്ദ്, ഇന്ത്യയുടെ ചരിത്രം എന്ന പുസ്തകം വായിക്കണമെന്നാണ്. ഇന്ത്യയുടെ ഹൈന്ദവത, ഇന്ത്യയിലെ ക്രൈസ്തവത, ഇന്ത്യയിലെ ബൗദ്ധ സംസ്കാരം, ഇന്ത്യയിലെ muslim സമൂഹം, എല്ലാത്തിനെയും കുറിച്ചും എഴുതപ്പെട്ട ഏറ്റവും ആധികാരികമായ ചരിത്ര പുസ്തകമാണ് അൽബിറൂണിയുടെ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ. അതിപ്പോൾ കാണുന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, അൽബിറൂണിയെ കാണുന്നില്ല, ഇബ്നു ബത്തൂത്തയെ കേൾക്കുന്നില്ല, അങ്ങനെയുള്ള muslim നാമധാരികളുടെ പേരുകളൊന്നുമില്ല. പിന്നെ ഇന്ത്യയിലാകെ മുഴങ്ങിക്കേൾക്കുന്ന ഒരു പേര് ദീൻ ദയാൽ ഉപാധ്യായാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ, ഇന്ത്യയുടെ സിവിലൈസേഷണൽ ഗ്രോത്തിൻ്റെ, ഇന്ത്യയുടെ നാഗരിക വളർച്ചയുടെ ഒരറ്റത്ത് പോലും കാണാൻ സാധിക്കാത്ത ഒരാളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ ഔദ്യോഗിക ആത്മീയ നേതാവിൻ്റെ രാഷ്ട്രീയ പരിവേഷം കൊടുത്തുകൊണ്ട് രാജ്യത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഗുജറാത്തിലെ കുട്ടികൾ ആദ്യം വായിച്ച പുസ്തകങ്ങൾ വളരെ അപകടകരമാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് ഗുജറാത്തിലെ കുട്ടികളുടെ ആദ്യത്തെ ചരിത്ര പുസ്തകത്തിൽ അവർ വായിക്കുന്നത് ഇന്ത്യയിൽ ഇന്ത്യയിൽ നിന്നാണ്, ഇന്ത്യയുടെ പുരാണങ്ങളിൽ നിന്നാണ്, ഇന്ത്യയുടെ ഫിലോസഫിയിൽ നിന്നാണ് ലോകത്താദ്യമായിട്ട് വിമാനമുണ്ടായി എന്നാണ്. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ച പുഷ്പക വിമാനത്തിൽ നിന്നാണ് ലോകത്ത് വിമാനമെന്ന കൺസെപ്റ്റ് ഉണ്ടായത് എന്ന് ഗുജറാത്തിലെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. റൈറ്റ് സഹോദരന്മാരുടെ ക്രമഫലമായിട്ടാണ് ലോകത്ത് ആകാശ ലോകത്തേക്ക് മനുഷ്യർ പറന്നത് എന്ന് ശാസ്ത്രം നമ്മുടെ മുമ്പിൽ പറയുമ്പോൾ, അതല്ല, ഇന്ത്യയുടെ പുരാണങ്ങളിൽ നിന്ന്, ഹൈന്ദവവൽക്കരിക്കപ്പെട്ട ഇന്ത്യയുടെ പുരാണങ്ങളിൽ നിന്ന് ശാസ്ത്രമുണ്ടായി എന്ന് പറയുന്ന തീർത്തും വിഭിന്നമായ ചരിത്രവിരുദ്ധമായ ഏറ്റവും അസത്യത്തെ അവതരിപ്പിക്കുന്ന ഒരു ഭരണകൂടം രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആര് പ്രതികരിക്കാനുണ്ട്? ഇന്ത്യയിലെ ക്യാമ്പസുകളിലേക്ക് കടന്നു വന്ന ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ നേരത്തെ സൂചിപ്പിച്ചു, നജീബിനെ കാണുന്നില്ല. വേർ is Najeeb? ഇന്നും ചോദിക്കുകയാണ്, നജീബ് എവിടെ പോയി? ഒരു സംഘട്ടനത്തിൻ്റെ ഭാഗമായി തിരോധാനം നടന്നു. എവിടെയാണ് നജീബ് എന്ന് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇന്ത്യയുടെ ഉള്ളറകളിൽ ഫാഷിസം, ഫാഷിസത്തിൻ്റെ ഏറ്റവും വലിയ ഇരുട്ടുകളിലേക്ക് അമർന്നുപോയ ആയിരക്കണക്കിന് മനുഷ്യരാണ് ഇന്ത്യയുടെ ആധുനിക ചരിത്രമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഫാഷിസത്തിന് ഇന്ത്യയിൽ മാത്രമല്ല വേരുള്ളത്, ലോകത്തിൻ്റെ സാമ്രാജ്യത്വത്തോട്, ലോകത്തിൻ്റെ സാമ്രാജ്യത്വത്തെ ആലിംഗനം ചെയ്യുന്ന ഇന്ത്യൻ ഫാഷിസം, ലോകത്ത് ഏറ്റവും കടുത്ത വംശീയതയും വർഗീയതയും നടത്തി ഫലസ്തീനികളെ ഉന്മൂലനം ചെയ്ത ഒരു ഭരണകൂടത്തെ ആലിംഗനം ചെയ്യുന്ന ഇന്ത്യൻ ഫാഷിസം. അതുകൊണ്ട് പണത്തിനോ രമ്യഹർമ്മ്യങ്ങൾക്കോ അധുനാധുനമായ സംവിധാനങ്ങൾക്കോ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ലഭ്യത എന്ന് പറയുന്നത് വളരെ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നമ്മൾ മുറുകെ പിടിക്കുന്ന ഒരാശയം മതേതരത്വത്തിൻ്റെ ഒരു പോരാട്ടമാണ്. മതേതരത്വം അങ്ങനെ അവസാ മതേതരത്വം എന്ന് പറയുന്ന ഒരു സംസ്കൃതിയെ തകർക്കാൻ കഴിയില്ല. എന്താ കാരണം? ഇന്ത്യയെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരികമായ ചരിത്ര പുസ്തകങ്ങൾ നമ്മൾ പരിശോധിക്കുക. അതിലൊന്ന് ഡിസ്കവറി ഓഫ് ഇന്ത്യയാണ്. അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എഴുതിയതാണ്. പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം മാറ്റിവെച്ചുകൊണ്ട് ഒരാൾക്ക് ഇന്ത്യ ചരിത്രത്തെ വായിക്കാൻ കഴിയില്ല. നെഹ്റു അതിൽ വളരെ കൃത്യമായി ഫാസിസത്തിൻ്റെ കടന്നുവരവിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ചരിത്രത്തെ നമ്മൾ തിരിച്ചറിയണം. ഈ രാജ്യത്തിൻ്റെ എല്ലാ ചരിത്രത്തെയും പേര് പേരുകൾ മാറുക എന്നുള്ളത് അതങ്ങനെയാണല്ലോ. പണ്ട് ഒരു ടവറിന് മുകളിലേക്ക് കുറേ ആളുകൾ കയറുകയാണ്. അതിൽ മുന്നിൽ കയറുന്ന ആൾ താഴെ വരുന്ന ആളുകളെ മുഴുവൻ ലക്ഷ്യം തെറ്റിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പകുതി എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജ് മാറ്റുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെ ലാംഗ്വേജ്, ഒരു കാലഘട്ടത്തിൻ്റെ ഭാഷ, ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഭാഷ, അത് ചരിത്രപരമായ ഭാഷയായിരിക്കും. അതിനെ തിരുത്തുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ, ഒരു വ്യക്തിയുടെ മുന്നോട്ടുള്ള യാത്രയിൽ അവൻ ചെയ്യുന്ന ഏറ്റവും ധാർമ്മിക വിരുദ്ധമായ, ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ, നൈതിക വിരുദ്ധമായ സമീപനമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ പേരുകൾ മാറ്റുക. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല പേരുകൾ ഒക്കെ മുഗളന്മാരുടെ പേരുകളാണ്. ഫത്തേപൂർ സിക്രി ആണെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ എത്ര പേരുകൾ. ഇന്ത്യയിലെ രാഷ്ട്രപതി ഭവൻ്റെ മുമ്പിൽ ഒരു ഗാർഡൻ ഉണ്ട്, ഏറ്റവും മനോഹരമായ ഗാർഡൻ. ലോകത്തിലെ തന്നെ പത്ത് പ്രധാനപ്പെട്ട പൂന്തോട്ടങ്ങളിൽ ഒന്നാണ് രാഷ്ട്രപതി ഭവൻ്റെ മുമ്പിലുള്ള ഗാർഡൻ. അതിൻ്റെ പേര് മുഗൾ ഗാർഡൻസ് എന്നാണ്. മുഗൾ ഗാർഡൻസ്. അതിൻ്റെ പേര് മാറ്റിയിട്ടിപ്പോൾ അമൃതോദ്യാൻ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അമൃതോദ്യാൻ. ഇപ്പോൾ പേര് മാറാണ്. പേര് മാറ്റിയത് കൊണ്ട് ചരിത്രം മാറുമോ? ഈ മണ്ണിലേറ്റവും ശക്തമായി നിൽക്കുന്നത് തീയും ചരിത്രവുമാണ്. രണ്ടും മാറില്ല. തീയും ചരിത്രവുമാണ്. ചരിത്രത്തിൻ്റെ പ്രത്യേകത അതിങ്ങനെ മനുഷ്യരെ ആവേശം കൊള്ളിക്കും, അതിങ്ങനെ മനുഷ്യരെ അത്ഭുതപ്പെടുത്തും, അത് മനുഷ്യരെ ഇന്നലകളുടെ ഇന്നലകളുടെ ത്യാഗത്തെ വിളിച്ചു പറയും, കണ്ണീരിനെ വിളിച്ചു പറയും, ഇരുട്ടിനെ വിളിച്ചു പറയും, വെളിച്ചത്തെ വിളിച്ചു പറയും. ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ആധുനിക ഹിസ്റ്റോറിയന ഹിസ്റ്റോറിയനാണ് വില്യം ഡാൽറിമ്പിൾ. അദ്ദേഹം ഡൽഹിയിൽ ജീവിച്ചു, സ്കോട്ടിഷ് എഴുത്തുകാരനാണ്.
വില്യം ഡാൽറിമ്പിൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ പെർമനൻറ്റ് സെറ്റിലിങ്ങിന് വന്നാണ്. ഈ രാജ്യത്തിൻ്റെ കോട്ടകൾ, ജയ്പൂരിൻ്റെ മന്ദിരങ്ങൾ, റൈസീന കുന്നിൻ്റെ മനോഹരമായ ഡൽഹി, ഇവിടെ ഉദിച്ചു നിൽക്കുന്ന ചരിത്രത്തെ എനിക്ക് എഴുതണം. അദ്ദേഹം ഡൽഹിയെക്കുറിച്ചൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൻ്റെ പേര് the city of ജിന്ന് എന്നാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പുസ്തകമുണ്ടായിരുന്നു, അനാർക്കി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പുസ്തകമാണത്. അത് എഴുതുന്നതാരാണ്? ഒരു ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന ഒരാളാണ്, എന്നിട്ട് ഇന്ത്യയിൽ വന്ന ഒരാളാണ്. അതാണ് ഇന്ത്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മതത്തെ, എത്നിസിറ്റിയെ, സംസ്കാരത്തെ, ജൈവികമായ അനവധി സാമൂഹിക ഘടനകളുടെ ഒരു സമ്പത്താണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. അതിനെ ആർക്കും തകർക്കാൻ കഴിയില്ല. അത് തകർക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു മതേതര രാഷ്ട്രീയ പ്രബുദ്ധത പുതിയ യുവ വിദ്യാർത്ഥി സമൂഹത്തിന് ഉണ്ടാവണമെന്നാണ് പ്രിയപ്പെട്ടവരെ എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ സംരക്ഷണത്തിൻ്റെ, ആ സംരക്ഷണത്തിൻ്റെ ഫോർ ഫ്രണ്ടിൽ, അതിൻ്റെ ഫ്രണ്ടിൽ, അതിൻ്റെ മുന്നണിയിൽ നമ്മൾ നിൽക്കണം. ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തെ ആർക്കും നമ്മൾ വിട്ടുകൊടുക്കില്ല. ഈ രാജ്യം ഇങ്ങനെ അതിൻ്റെ ഏറ്റവും സുരഭിലമായ, സുന്ദരമായ, പ്രശാന്ത ഗാംഭീര്യമുള്ള, അതിൻ്റെ ആശയ ഔന്നിത്യമുള്ള ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തെ ആധുനിക വിദ്യാർത്ഥി തലമുറ സംരക്ഷിക്കണമെന്ന കൊടി പിടിച്ചുകൊണ്ട് തെരുവിലേക്കിറങ്ങേണ്ട കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ രാജ്യം മുഴുവൻ ഇങ്ങനെ ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെടും, കമ്പോളവൽക്കരിക്കപ്പെടും. ഇപ്പോൾ രാജ്യം കമ്പോളവൽക്കരിക്കപ്പെട്ട ഒരു നാടാണ്. പഞ്ചാബിൽ നമ്മൾ പോയി നോക്കൂ, ഹരിയാനയിൽ നമ്മൾ പോയി നോക്കൂ, ഇന്ത്യയിലെ അറിയപ്പെടുന്ന പാടശേഖരങ്ങളെ വിറ്റുകൊടുത്തിട്ടുണ്ട് ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന കോർപ്പറേറ്റുകൾക്ക്. ബ്രസീലിൽ നമ്മൾ പോയാൽ ബ്രസീലിലെ മനോഹരമായ പാടശേഖരങ്ങൾ മുഴുവൻ കാഡ്ബറീസ് വാങ്ങിയിരിക്കുകയാണ്. ഒരു ബ്രിട്ടീഷ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എൻ്റെ സമയം കഴിയാറായി. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു കാഡ്ബറീസ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് കമ്പനി ബ്രസീലിലെ മുഴുവൻ ഗ്രാമങ്ങളെയും മുഴുവൻ പാടശേഖരങ്ങളെയും വാങ്ങിയിട്ട് കാഡ്ബറീസ് ഭരിക്കുന്ന ഒരു ബ്രസീലിനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ എല്ലാ സമ്പത്തുകളെയും, അത് ഭക്ഷ്യവിഭവമാകട്ടെ, ചരിത്ര വിഭവമാകട്ടെ, വൈജ്ഞാനിക കേന്ദ്രങ്ങളാകട്ടെ, എല്ലാം. ഇപ്പോൾ ഗാന്ധി നമുക്ക് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ ഇന്ത്യക്ക് പുറത്തു നിന്ന് ഇന്ത്യയിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാമത്തെ നേതാവ് അത് മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിയോട് രാഷ്ട് രാഷ്ട്രീയമായി വിയോജിക്കുന്നവരും യോജിക്കുന്നവരും ഉണ്ടാവാം. പക്ഷേ ഇന്ത്യയെ പണിതുയർത്തുന്ന പണിതുയർത്തുന്നതിൽ ആ മഹാമനീഷിയുടെ പങ്ക് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പ്രിൻ്റ് ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയും മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഒരു വ്യക്തിയും മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു വ്യക്തിയും മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ചു. ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും കളങ്കിതമായ അധ്യായത്തിന് തുടക്കം കുറിക്കുന്നൊരു സന്ദർഭമാണ് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിവെപ്പ് എന്ന് പറയുന്നത്. ഗാന്ധിയുടെ വിരിമാറിലേക്ക് വെടിചെല്ലുകയും ഗാന്ധി താഴെ വീഴുകയും ഗാന്ധി മരിക്കുകയും ചെയ്തു. ഗാന്ധിയുടെ നെഞ്ചിൽ നിന്ന് ചോരകൾ ധാരധാരയായിട്ട് താഴെ കൊഴുകി. ഇത് ഈ വാർത്തയറിഞ്ഞുകൊണ്ട് അനുനിമിഷം കൊണ്ട് ഓടിയെത്തിയ മാധ്യമപ്രവർത്തകർ വീണുകിടക്കുന്ന ഗാന്ധിജിയുടെ ചിത്രമെടുത്തു. അവർ അത് ഗാന്ധി മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെച്ചു. ഇന്ന് ഗാന്ധി മ്യൂസിയം എന്ന് പറയുന്നത് ഗാന്ധിയെ അവതരിപ്പിക്കാനും ഗാന്ധിയുടെ ചരിത്രത്തെക്കുറിച്ച് അവതരിപ്പിക്കാനുമാണെങ്കിൽ ഇന്ന് ഗാന്ധി മ്യൂസിയത്തിൽ ഗാന്ധിയുടെ ചിത്രങ്ങളില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, രാജ്യം അതിൻ്റെ ചരിത്രത്തിൻ്റെ വിപരീത ദിശയിലേക്ക് ഒഴുകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് ഫാലിയസ് നരിമാൻ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രബുദ്ധരായ രാഷ്ട്രീയ പ്രവർത്തകരും അഡ്വക്കേറ്റുമാരും പറയുന്നത് പോലെ നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ സംരക്ഷിക്കണം. ഈ രാജ്യത്തിൻ്റെ എഴുത്തുകാർ അവരുടെ അവരുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾ ആവേശത്തിൻ്റെ അലയൊളികൾ തീർക്കണം. അവർ എഴുതി വെച്ച ആശയങ്ങളെ നമ്മൾ ജ്വലിപ്പിച്ചു വെക്കണം. പുതിയ കൗമാര യൗവനങ്ങളുടെ സമകാലിക ദൗത്യമെന്ന് പറയുന്നത് അതാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജവഹർലാൽ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പ്രഗത്ഭയായ പ്രഗത്ഭയായ ചരിത്ര പണ്ഡിതയാണ് റോമില താപ്പർ. ഇന്ത്യ ചരിത്രത്തെക്കുറിച്ച് ആദ്യമായി ആൻഷ്യൻ്റ് ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന സുദീർഘമായ ഇന്ത്യ ചരിത്രത്തെക്കുറിച്ച് പുസ്തകമെഴുതിയ റോമില താപ്പറിൻ്റെ കാറ് വരുമ്പോൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കും. അത്ര ആഴമുണ്ട്. ഒരു സ്ത്രീ ഒരു കടലായി മാറുന്ന അനുഭവമാണ്. ഈ രാജ്യത്ത് റോമില താപ്പർ ഒരു വേദിയിലിരുന്നാൽ അവരോളം ആശയപരമായ കനമുള്ള ചരിത്രപരമായ ആഴമുള്ള മറ്റൊരാളില്ല. അവരെ ഇല്ലാതെയാക്കിക്കൊണ്ടാണ് വേറെ ഒരു ഹിസ്റ്ററി കൗൺസിൽ ചെയർമാൻ ഇന്ത്യയുടെ ഹിസ്റ്ററി കൗൺസിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. നമ്മൾ ആലോചിക്കുക, റോമില താപ്പർ അതിനെക്കുറിച്ച് പ്രതികരിച്ചപ്പോൾ ഇന്ത്യയുടെ ഫാസിസ്റ്റുകൾ അവരെക്കുറിച്ച് പറഞ്ഞത് അവർ ടെററിസ്റ്റാണ് എന്നാണ്. ഡൽഹിയിൽ വെച്ചുകൊണ്ട് താപ്പർ ഒരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ എന്ത് ടെററിസ്റ്റാണെന്ന് ഇന്ത്യയുടെ ഭരണകൂടം എന്നോട് പറഞ്ഞു തരണം. അതിനവർ പറഞ്ഞത് റോമില താപ്പർ ഒരു അക്കാദമിക് ടെററിസ്റ്റാണെന്നാണ്. അക്കാദമിക് ടെററിസ്റ്റ് ലോകത്തിന് പരിചയമില്ലാത്ത ഒരു പദമാണത്. ലോകത്തെവിടെയും അങ്ങനെ ടെററിസമില്ല. എന്നാൽ റോമില താപ്പർ ഒരു അക്കാഡമിക് ടെററിസ്റ്റാണ് എന്ന് ഇന്ത്യയുടെ ഭരണകൂടം ആധികാരികമായി പറയുന്നു. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. രാമചന്ദ്ര ഗുഹയെ നമുക്ക് കേൾക്കാൻ കഴിയില്ല, കെ കെ എൻ കുറുപ്പിനെ നമുക്ക് കേൾക്കാൻ കഴിയില്ല, റോമില താപ്പറെ നമുക്ക് കേൾക്കാൻ കഴിയില്ല, ബിപിൻ ചന്ദ്രയെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. ആധുനിക സെക്യുലർ ഹിസ്റ്റോറിയൻസിനെ മുഴുവൻ ഇല്ലാതെയാക്കി അവരെയെല്ലാം ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് ഭീകരവിധമാം കൂപ്പുകുത്തിയിട്ട്, മാത്രമല്ല കാരാഗൃഹത്തിൻ്റെ ഇരുണ്ടറകളിലേക്ക് കൊണ്ടുപോയി അവരെ അവിടെ തള്ളിവിട്ടുകൊണ്ട് ഭീകരത സൃഷ്ടിക്കുന്ന ഇന്ത്യൻ ക്യാമ്പസുകളെ ആധുനിക ഫാസിസം സൃഷ്ടിച്ചെടുക്കുമ്പോൾ അതിനെതിരെ പ്രബുദ്ധമായ രാഷ്ട്രീയ പ്രബുദ്ധമായ നയതന്ത്ര പ്രബുദ്ധമായ മനസ്സും രാഷ്ട്രീയവും നിലപാടും യുവസമൂഹത്തിനുണ്ടാകണം. അതിലേക്ക് പ്രേരണയേകുന്ന ഒരു സദസ്സായി ഈ സദസ്സ് പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആഗ്രഹിച്ചുകൊണ്ട് ഈ സദസ്സിന് എൻ്റെ എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.